പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കുട്ടികളുടെ കലാസംഘത്തിലൂടെയാണ് ആദ്യമായി ഗാനരംഗത്തേക്ക് കടന്നുവന്നതെന്ന് ജി വേണുഗോപാൽ പറഞ്ഞു. മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാലും ബാലസംഘത്തിലുണ്ടായിരുന്നതായി അദ്ദേഹം ഓർത്തെടുത്തു.
ഇതുപോലൊരു ബാല ആ, ലോകം പരിപാടിയിലൂടെയാണ് ഞാനും ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അന്ന് മോഡൽ സ്കൂളിലെ ഒരു കുട്ടി ഗ്രൂപ്പ്, എൻ്റെ ഒരു വർഷം സീനിയറായ ലാലു അല്ലെങ്കിൽ മോഹൻലാൽ, ഞങ്ങളൊക്കെ ചേർന്ന് ആകാശവാണിയിൽ ബാലലോകം ഒരു ഒരു ഗ്രൂപ്പ് അന്ന് ഉണ്ടായിരുന്നു.
പിന്നീട് അമ്മയുടെ മൂത്ത സഹോദരിമാരായ രാധാമണി, ശാരദാമണി എന്നിവരെക്കുറിച്ചുള്ള ഓർമ്മകളിലൂടെ ജി വേണുഗോപാൽ സഞ്ചരിച്ചു. അദ്ദേഹത്തിനുള്ളിലെ കലാകാരന്റെ എളിമ വ്യക്തമാക്കിയ സന്ദർഭം കൂടിയായി അത് മാറി. പറവൂർ സഹോദരിമാർ എന്നറിയപ്പെട്ടിരുന്ന ശാസ്ത്രീയ സംഗീത പ്രതിഭകളാണ് രാധാമണിയും ശാരദാമണിയും. കുട്ടിയായിരുന്ന വേണുവിനെ സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങൾ അഭ്യസിപ്പിച്ചത് രാധാമണിയാണ്.
എൻ്റെ വല്യമ്മമാര്, അതായത് paravur sisters എന്ന് പറഞ്ഞ ഒരു കാലത്ത് വളരെ ഗംഭീരമായി പാടിയിരുന്ന, കച്ചേരി പാടിയിരുന്ന വല്യമ്മമാരാണ്. ഞാൻ ഒരു ദിവസം അവരോട് വളരെ കാര്യമായിട്ട് ചോദിച്ചു, നിങ്ങളുടെ പാണ്ഡിത്യം, നിങ്ങളുടെ കഴിവ്, അതിൻ്റെ പകുതിയുടെ പകുതി പോലും എനിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് കിട്ടാത്ത പല പല കാര്യങ്ങളും എനിക്ക് കിട്ടുന്നു, അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കിട്ടാത്ത വല്ലതും ഉണ്ടെങ്കിൽ അത് നിനക്ക് കിട്ടും. നീ നല്ല രീതിയിലാണെങ്കിൽ ഒരു പക്ഷേ നിനക്ക് കിട്ടാത്തത് വല്ലതും ഉണ്ടെങ്കിൽ നിന്റെ മക്കൾക്കും കിട്ടും. അപ്പം അത്രേ ഉള്ളൂ. അവർക്ക് കിട്ടാത്ത എന്തോ നല്ല കാര്യം എനിക്ക് കിട്ടി.
Cine artist Thrissur L C, Cherpu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, ചേർപ്പ് സർവീസ് സഹകരണ bank president C N Govindankutty, Akhila Kerala Balajanasakhyam Thrissur union സഹരക്ഷാധികാരി T T Paul എന്നിവർ സന്നിഹിതരായിരുന്നു. Business coach, corporate trainer, quiz master, സംരംഭകൻ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിക്കുന്ന പെരുമ്പിള്ളിശ്ശേരി സ്വദേശി കൂടിയായ എ ആർ രഞ്ജിത്തിനെ യോഗത്തിൽ ആദരിച്ചു. എടപ്പാൾ വിശ്വനാഥൻ, റീന മുരളി എന്നിവർ നേതൃത്വം നൽകിയ സംഗീത നിശയും ഉണ്ടായിരുന്നു. സംഘാടക സമിതി chairman K L Antony, convener K B Pramod, treasurer K B Prasad, joint convener P K Unnikrishnan എന്നിവരുടെ നേതൃത്വത്തിലാണ് വാർഷികാഘോഷം നടന്നത്.
ചേർപ്പിലെ ചങ്ങമ്പുഴ കലാസമിതി എന്ന് പറഞ്ഞൊരു കലാസമിതി ഉണ്ടായിരുന്നു. അവരുടെ എല്ലാ നാടകങ്ങൾക്കും ഞാനിവിടെ വരും. ഞാൻ, എൻ്റെ ഒരു ചേച്ചി, ഏറ്റവും മൂത്ത ചേച്ചി, തോപ്പിലാൻ്റെ ഈ ഗ്രൗണ്ടിൽ വന്ന് ഗാനമേള പാടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഒരു അനിയത്തി, ഞങ്ങൾ മൂന്ന് പേര് സ്ഥിരം ഈ ചങ്ങമ്പുഴ കലാസമിതിയുടെ നാടകങ്ങൾക്ക് വന്ന്, റിഹേഴ്സലുകൾക്ക് വന്ന് നാടകത്തിന് നാടകം കഴിഞ്ഞ് പോകും.